ഇറാനിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഫോർഡോ ആണവ കേന്ദ്രത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഏറ്റവും പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്ത്. maxar technologies പുറത്തുവിട്ട ചിത്രങ്ങൾ അനുസരിച്ച് സ്ഥലത്തേക്ക് യന്ത്രങ്ങൾ മാറ്റിയിട്ടുണ്ടെന്നും കൂടുതൽ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ലക്ഷണങ്ങൾ ദൃശ്യമാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഭൂഗർഭ സ്ഥലത്ത് യു എസ് ബോംബർമാർ മാസീവ് ഓർഡൻസീവ് പെനട്രേറ്റുകൾ വർഷിക്കുന്നതിന് മുമ്പ് തുരങ്കത്തിന്റെ പ്രവേശന കവാടങ്ങൾ മനഃപൂർവ്വം അടച്ചിട്ടിരിക്കാമെന്നതിന്റെ സൂചനകളുമുണ്ട്. ജൂൺ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ operation midnight ഹാമറിന്റെ കീഴിൽ രാത്രിയിൽ യു എസ് ബോംബർമാർ ലക്ഷ്യമിട്ട മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഫോർഡോയും ഉൾപ്പെടുന്നു. ഫോർഡോവിലെ ഭൂഗർഭ സൗകര്യം ബോംബാക്രമണത്തിലൂടെ നശിപ്പിച്ചതായി യു എസ് ഭരണകൂടം അവകാശപ്പെട്ടു. എന്നിരുന്നാലും ഇറാൻ ഇതിനകം തന്നെ സമ്പുഷ്ടീകരിച്ച യുറേനിയം സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറ്റിയിരിക്കാമെന്ന് ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ലണ്ടനിലെ ഓപ്പൺ സോഴ്സ് സെന്ററിന്റെ വിശകലനത്തിൽ ഇറാൻ ഒരു ആക്രമണത്തിനായി സൈറ്റ് ഒരുക്കുകയായിരുന്നുവെന്ന് ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും എന്താണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ സൗകര്യത്തിൽ നിന്ന് നീക്കം ചെയ്തതെന്ന് വ്യക്തവുമല്ല. സമീപകാല ചിത്രങ്ങളിൽ വടക്കൻ തുരങ്ക സമുച്ചയത്തിന് സമീപം മണ്ണ് നീക്കുന്ന ഉപകരണങ്ങൾ ദൃശ്യമാണ്. ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത് വരെയുള്ള ചിത്രങ്ങളിൽ തുരങ്ക കവാടത്തിന് സമീപം നിരവധി ബുൾഡോസറുകളും ട്രക്കുകളും ഉണ്ടായിരുന്നു. ഇറാനിൽ ഏറ്റവും രഹസ്യ സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്ന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രമാണ് ഫോർഡോ. ഇറാനിയൻ നഗരമായ കോമിന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള ഫോർഡോ ഗ്രാമത്തിലെ മലനിരകൾക്കുള്ളിലാണ് ഈ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ നിലയം സ്ഥിതി ചെയ്യുന്നത്. മൂവായിരം വരെ സെൻട്രിഫ്യൂജുകൾ ഉൾക്കൊള്ളാനുള്ള ശേഷി ആണവ നിലയത്തിനുണ്ട്. രണ്ടായിരത്തിന്റെ തുടക്കത്തിലാണ് ഫോർഡോയുടെ നിർമ്മാണം ആരംഭിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. അറ്റോമിക് എനർജി ഓർഗനൈസേഷൻ ഓഫ് ഇറാന്റെ നിയന്ത്രണത്തിലുള്ള ഫോർഡോ ഇസ്രയേലിന് അത്ര എളുപ്പം കടന്നാക്രമിക്കാൻ കഴിയുന്ന ഇടമല്ലെന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഇപ്പോഴത്തെ സംഘർഷങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ വ്യക്തമായിരുന്നു. ഇസ്രയേലിന്റെ വ്യോമാക്രമണം ഫോർഡോയിൽ കാര്യമായി യാതൊരു ആഘാതവും സൃഷ്ടിച്ചില്ലെന്നും ചില റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഫോർഡോയുടെ കട്ടിയേറിയ കോൺക്രീറ്റ് പാളികൾ തകർക്കാൻ G B U fifty seven bunker buster ബോംബുകൾക്ക് മാത്രമേ കഴിയൂ എന്നതിനാലാണ് അമേരിക്ക ബി ടു ബോംബർ വിമാനങ്ങളുമായി ഇറാനിൽ ആക്രമണം അഴിച്ചുവിട്ടത്. അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ആക്രമണത്തിൽ ഫോർഡോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിന്റെ കവാടങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു എന്നാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഫോർഡോയിൽ അമേരിക്കയുടെ ആക്രമണത്തിന് മുമ്പും ശേഷവുമുള്ള ചിത്രങ്ങൾ വിശകലനം ചെയ്തതിൽ നിന്നാണ് ഇക്കാര്യം വ്യക്തമായത്. Planet Lab C P B C ആണ് ഈ സാറ്റലൈറ്റ് ചിത്രങ്ങൾ പുറത്തുവിട്ടത്. അമേരിക്കയുടെ ബി ടു ബോംബർ വിമാനങ്ങൾ G B U fifty seven എന്ന പേരുള്ള ബങ്കർ ബസ്റ്റർ ബോംബിട്ടതിനു ശേഷം ഫോർഡോ ആണവ നിലയ പ്രദേശത്തെ പുക ഉയർന്നിരിക്കുന്നതും മലനിരകൾക്ക് സ്ഫോടന ഫലമായി നിറം മാറ്റം വന്നിരിക്കുന്നതും കാണാമെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ഫോർഡോയിലെ ഭൂഗർഭ നിലയത്തിനുള്ളിൽ അമേരിക്കൻ ആക്രമണം എന്താഘാതമാണ് സൃഷ്ടിച്ചതെന്ന് വ്യക്തമായിരുന്നില്ല. പിന്നാലെ ഇറാൻ തന്നെ നിരവധി നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. മണ്ണിനടിയിൽ കരുത്തുറ്റ കോൺക്രീറ്റ് പാളിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഫോർഡോ ആണവ നിലയം തകർക്കാൻ ലക്ഷ്യമിട്ട് അമേരിക്ക ബി ടു ബോംബർ വിമാനങ്ങൾ ഉപയോഗിച്ച് മോബ് ബങ്കർ ബസ്റ്റർ ബോംബാണ് വർഷിച്ചതെങ്കിൽ നതാൻസിലും ഇസ്ഫഹാനിലും U S Tomahawk subsonic cruise മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുകയായിരുന്നു. മുങ്ങിക്കപ്പലുകളിൽ നിന്നായിരുന്നു അമേരിക്കയുടെ ടോമഹോക്ക് മിസൈൽ വർഷം. മുപ്പത് ടോമഹോക്ക് മിസൈലുകളാണ് അമേരിക്ക ഇറാനിലെ ആണവ നിലയങ്ങളിലേക്ക് തൊടുത്തതെന്നാണ് റിപ്പോർട്ട്. മൂന്ന് ആണവ നിലയങ്ങളിലെയും യു എസ് ആക്രമണം ഇറാൻ സ്ഥിരീകരിച്ചു. പ്രദേശത്ത് ആണവ വികിരണ തോത് ഉയർന്നിട്ടില്ലെന്ന് ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. യു എസ് ബോംബിടും മുമ്പ് ഇറാൻ ഫോർഡോയിൽ നിന്ന് യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരുന്നുവെന്നും സൂചനകൾ പുറത്തുവന്നിരുന്നു. News desk Keralakaumudi.